ഹലോ, സാമ്പാറൊക്കെ വെക്കാൻ എല്ലാവർക്കും അറിയാമല്ലേ? അപ്പോൾ ഇനി മുതൽ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കൂ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ സാമ്പാറിന്. അപ്പം ഞാനിതിലേക്ക് ആവശ്യമായിട്ട് കുറച്ച് പരിപ്പ് ഇവിടെ വേവാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് സാമ്പാർ കഷ്ണങ്ങളാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ആവശ്യത്തിനുള്ള ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ഞാൻ ചേർത്ത് ഇതൊന്ന് മൂടി വെക്കുകയാണ് വേവാനായിട്ട്. അപ്പോൾ നമ്മുടെ വെന്തിട്ടുള്ള ആ കഷ്ണങ്ങളിലേക്ക് ഞാൻ വെണ്ടക്കായും തക്കാളിയും ഇട്ട് കൊടുക്കുകയാണ്. ഇത് പിന്നീട് ഇടാനുള്ള കാരണം വെണ്ടക്ക പെട്ടെന്ന് വേവുന്നത് കൊണ്ടാണ് ഞാൻ ആദ്യം വെണ്ടക്ക ഇടാതെ ഇരുന്നത്. അപ്പോൾ ഹാഫ് വേവായാൽ നമുക്ക് ഈ വെണ്ടക്ക ഇട്ട് കൊടുത്താൽ ഒക്കെ പാകത്തിനുള്ളൊരു വേവായി കിട്ടും. ഇനി നമുക്കിതിലേക്ക് പുളിയാണ് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പം നമ്മുടെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വേവുന്നുണ്ട് ഇവിടെ. ഇനി നമുക്കിതിലേക്ക് സാമ്പാർ പൗഡറാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. വേറെ മല്ലിപ്പൊടിയോ മുളക് പൊടിയോ ഒന്നും ഞാനിവിടെ ചേർത്തിട്ടില്ല. പച്ചമുളക് മാത്രമാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ സാമ്പാർ പൊടി മാത്രമാണ് ചേർത്തിട്ടുള്ളത്. നമ്മുടെ സാമ്പാർ ഇവിടെ നന്നായിട്ട് തിളച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഒരു ചട്ടി വെച്ച് നമുക്കിതിന് വറവിനാവശ്യമായിട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാമ്പാറാണ് കേട്ടോ ഇത്. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഞാനിതിൽ കൂട്ടിയിട്ടില്ല. വെറും സാമ്പാർ കഷ്ണങ്ങൾ മാത്രമേ ഉപയോഗിച്ച് സാമ്പാർ പൊടിയും മാത്രം ഉപയോഗിച്ച് ഉണ്ടാക്കുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് എണ്ണയിലേക്ക് കുറച്ച് ഉഴുന്നാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഉഴുന്നിടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അധികം ഇത് ബ്രൗൺ നിറമൊന്നും ആകണ്ട. അപ്പം നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കൂടുതൽ ബ്രൗൺ ആയാൽ കടുക് പൊട്ടുന്നതിനിടയ്ക്ക് അത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇതിലേക്ക് കുറച്ച് ചുവന്ന മുളക് കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് വറവ് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം.